മന്നത്ത് പത്മനാഭപിള്ള. ജനനം ജനുവരി 2, 1878. മരണം ഫെബ്രുവരി 25, 1970. വാകത്താനത്ത് നീലമന ഇല്ലത്തെ ഈശ്വരൻ നമ്പൂതിരിയുടെയും മന്നത്ത് ചിറമറ്റത്ത് പാർവതി അമ്മയുടെയും മകനായി ചങ്ങനാശ്ശേരിയിൽ പെരുന്ന എന്ന ഗ്രാമത്തിൽ ജനനം. മാതൃപരമ്പരയിലൂടെയാണ് പത്മനാഭന് മന്നത്ത് എന്ന കുടുംബപ്പേര് ലഭിച്ചത്. 10 വയസ്സിൽ ചങ്ങനാശ്ശേരിയിലെ സർക്കാർ മലയാളം സ്കൂളിൽ പഠനം. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫീസ് അടയ്ക്കാൻ സാധിക്കാത്തതിനാൽ പഠനം നിർത്തി. അതിനുശേഷം കയ്യക്ഷരം നന്നാക്കുവാൻ പ്രവൃത്തി കച്ചേരിയിൽ പോയി തമിഴും മലയാളവും തണ്ടപ്പേർ പകർത്താൻ ചേർന്നു. വീട്ടിലെ ബുദ്ധിമുട്ട് മൂലം താലൂക്ക് കച്ചേരിയിൽ പോയി ഹർജി എഴുതിക്കൊടുത്ത് വരുമാനമുണ്ടാക്കുവാനും ശ്രമിച്ചു. പിന്നീട് സർക്കാർ പള്ളിക്കൂടത്തിൽ ചേർന്ന് വീണ്ടും പഠനം ആരംഭിച്ചു. 1894-ൽ കാഞ്ഞിരപ്പള്ളി പ്രവൃത്തി പള്ളിക്കൂടത്തിലെ രണ്ടാം വാദ്യാരായി. അദ്ദേഹത്തിനെ കോട്ടയം റേഞ്ച് ഇൻസ്പെക്ടറായിരുന്ന സി കൃഷ്ണപിള്ള നിയമിച്ചു. 5 രൂപയായിരുന്നു ശമ്പളം. കുറച്ചുനാൾ കഴിഞ്ഞ് അദ്ദേഹത്തിന് സ്കോളർഷിപ്പോടുകൂടി തിരുവനന്തപുരത്ത് സർക്കാർ ട്രെയിനിംഗ് സ്കൂളിൽ പഠിക്കാൻ അവസരം ലഭിച്ചു. തുടർന്ന് അധ്യാപകനായും പ്രഥമ അധ്യാപകനായും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 10 വർഷത്തോളം പ്രവർത്തിച്ചു. 1901-ൽ അദ്ദേഹം മേച്ചേട്ട് കല്യാണി അമ്മയെ വിവാഹം ചെയ്തു. 1912-ൽ അവർ ആകസ്മികമായി മരണപ്പെട്ടു. പിന്നീട് കവിയും എഴുത്തുകാരിയുമായിരുന്ന തോട്ടക്കാട്ട് മാധവി അമ്മയെ വിവാഹം ചെയ്തു. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൽ പ്രവർത്തിച്ച മാധവി അമ്മ ആദ്യത്തെ വനിതാ നിയമസഭാംഗമായി അറിയപ്പെട്ടിരുന്നു. 1905-ൽ ചങ്ങനാശ്ശേരി മിഡിൽ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ അനുസരണക്കേട് കാട്ടിയ ഒരു വിദ്യാർത്ഥിയെ അദ്ദേഹം പുറത്തു നിർത്തി. പ്രധാന അധ്യാപകനായ വെങ്കടാചലമയ്യർ മന്നത്തിന്റെ അനുമതിയില്ലാതെ വിദ്യാർത്ഥിയെ ക്ലാസ്സിൽ കയറ്റുകയും ഇതേ തുടർന്ന് ശ്രീ മന്നത്ത് തന്റെ അധ്യാപന ജീവിതം രാജിവെക്കുകയും ചെയ്തു. പിന്നീട് അഭിഭാഷകനായി മജിസ്ട്രേറ്റ് കോടതികളിൽ വ്യവഹാരം തുടങ്ങി. ഒരു സാമൂഹിക പരിഷ്കർത്താവും സ്വാതന്ത്ര്യ സമര സേനാനിയും ആയിരുന്നു ശ്രീ മന്നത്ത് പത്മനാഭൻ. കേരളത്തിന്റെ സാമൂഹിക സാമുദായിക നവോത്ഥാനത്തിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഏതാനും പേരുടെ സഹായത്തോടെ 1912-ൽ കേരളീയ നായർ സമാജവും പിന്നീട് 1914-ൽ നായർ ഭൃത്യജന സംഘവും സ്ഥാപിച്ചു. 1915-ൽ മുൻഷി പരമപിള്ളയുടെ നിർദ്ദേശപ്രകാരം നായർ ഭൃത്യജന സംഘം എന്ന പേരുമാറ്റി നായർ സർവീസ് സൊസൈറ്റി എന്നാക്കി. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 15.5% വരുന്ന നായർ സമുദായാംഗങ്ങളുടെ പരിഷ്കർത്താവായും ധാർമ്മിക വഴികാട്ടിയായും അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. 1915 മുതൽ അഭിഭാഷക വൃത്തി ഉപേക്ഷിച്ച് ശ്രീ മന്നത്ത് പത്മനാഭൻ നായർ സർവീസ് സൊസൈറ്റിയുടെ സെക്രട്ടറിയായി. കുടുംബത്തിന്റെയും ഗ്രാമീണ ജീവിതത്തിന്റെയും ചലനം പ്രായോഗികമായി നിശ്ചയിച്ചിരുന്ന ഗ്രാമീണ സമൂഹങ്ങളുടെ പഴയ ആശയമായ കരയോഗങ്ങളെ മന്നം പുനരുജ്ജീവിപ്പിക്കുകയും പുനർരൂപകൽപ്പന ചെയ്യുകയും ചെയ്തു.
മാതൃാധിപത്യ കൂട്ടുകുടുംബത്തെ തകർക്കുന്ന, പിതൃ മാതൃസ്വത്ത് എല്ലാ കുട്ടികൾക്കും വിഭജിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന നായർ റെഗുലേഷൻ നടപ്പിലാക്കാൻ NSS Shri മന്നത്തിന്റെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ ഗവൺമെന്റിനെ പ്രേരിപ്പിച്ചു. സാമൂഹിക സമത്വത്തിനായി ശ്രീ മന്നത്ത് പത്മനാഭൻ പോരാടി. ആദ്യഘട്ടം വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കത്ത് ക്ഷേത്രത്തിന് സമീപമുള്ള പൊതുവഴികൾ താഴ്ന്ന ജാതിക്കാരായ ഹിന്ദുക്കൾക്ക് തുറന്നുകൊടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തൊട്ടുകൂടായ്മ വിരുദ്ധ പ്രക്ഷോഭങ്ങളായ വൈക്കം, ഗുരുവായൂർ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. ജാതി വ്യത്യാസമില്ലാതെ അദ്ദേഹം തന്റെ കുടുംബക്ഷേത്രം എല്ലാവർക്കും തുറന്നുകൊടുത്തു. 1946-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമാകുകയും തിരുവിതാംകൂറിലെ സർ CP Ramaswamy അയ്യരുടെ ഭരണത്തിനെതിരായ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. 1947 മെയ് 25-ന് ആലപ്പുഴ മുതുകുളത്ത് മന്നത്ത് പത്മനാഭൻ നടത്തിയ പ്രസംഗം മുതുകുളം പ്രസംഗം എന്ന പേരിൽ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പേരിൽ അറസ്റ്റിലാവുകയും ചെയ്തു. പ്രവർത്തനം ഏതാണ്ട് നിലച്ചിരുന്ന പല ക്ഷേത്രങ്ങളെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം പുനരുജ്ജീവിപ്പിച്ചു. 1949-ൽ ശ്രീ മന്നത്ത് പത്മനാഭൻ തിരുവിതാംകൂർ നിയമസഭയിൽ അംഗമായി. 1959-ൽ അദ്ദേഹം ക്രിസ്ത്യൻ സഭകളോടൊപ്പം സംസ്ഥാന കമ്മ്യൂണിസ്റ്റ് മന്ത്രാലയത്തിനെതിരെ ഒരു ഐക്യ പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകി. അത് വിമോചന സമരം എന്നറിയപ്പെട്ടു. മന്ത്രി KR Gouriamma ഭൂപരിഷ്കരണ ബിൽ അവതരിപ്പിച്ചതാണ് വിമോചന സമരത്തിന്റെ കാരണം. ഈ പ്രസ്ഥാനം 1959 ജൂലൈ 31-ന് EMS നമ്പൂതിരിപ്പാടിന്റെ കീഴിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പിരിച്ചുവിടാൻ കാരണമായി. പ്രസ്ഥാനത്തിന്റെ വിജയത്തിന് ശേഷം ശ്രീ മന്നത്ത് പത്മനാഭൻ കേരള സെക്രട്ടേറിയറ്റ് കെട്ടിടത്തിൽ ഒരു വെളുത്ത കുതിരയെ കെട്ടിയിട്ടു. പുറത്താക്കൽ വിജയകരമാണെങ്കിൽ അങ്ങനെ ചെയ്യുമെന്ന് അദ്ദേഹം വെല്ലുവിളിച്ചിരുന്നു. ഈ പിരിച്ചുവിടലിന്റെ അനന്തരഫലമായാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 356 പ്രകാരം സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണത്തിന് തുടക്കമിട്ടത്. 1964-ൽ പ്രാദേശിക പാർട്ടിയായ കേരള കോൺഗ്രസ് രൂപീകരിക്കുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. ശ്രീ മന്നത്ത് പത്മനാഭന്റെ സ്ഥിരോത്സാഹം, അശ്രാന്ത പരിശ്രമം, കാഴ്ചപ്പാട്, ദീർഘവീക്ഷണം എന്നിവയിലൂടെ NSS സംസ്ഥാനത്തുടനീളം എല്ലാ മേഖലകളിലുമുള്ള ആളുകൾക്കായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും മറ്റ് സാമുദായിക പ്രയോജനകരമായ സ്ഥാപനങ്ങളും തുറന്നു. അദ്ദേഹത്തിന്റെ സാമൂഹിക പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിന്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതിക്ക് വലിയ സംഭാവന നൽകി. 1959-ൽ ഇന്ത്യൻ രാഷ്ട്രപതി അദ്ദേഹത്തെ ഭാരതകേസരി എന്ന പദവി നൽകി ആദരിച്ചു. 1966-ൽ അദ്ദേഹത്തിന് പത്മഭൂഷണം ലഭിച്ചു. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നും ശ്രീ മന്നത്ത് പത്മനാഭൻ അറിയപ്പെടുന്നു. 1970 ഫെബ്രുവരി 25-ന് 92-ാം വയസ്സിൽ ശ്രീ മന്നത്ത് പത്മനാഭൻ അന്തരിച്ചു. ചങ്ങനാശ്ശേരി NSS ആസ്ഥാനത്താണ് മന്നം സ്മാരകം അല്ലെങ്കിൽ സമാധി സ്ഥിതി ചെയ്യുന്നത്.
1989 ജനുവരി 2-ന് ശ്രീ മന്നത്ത് പത്മനാഭന്റെ സ്മരണികയായി അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ഭാരത സർക്കാർ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. അദ്ദേഹത്തിന്റെ ജന്മദിനമായ ജനുവരി 2 എല്ലാ വർഷവും മന്നം ജയന്തിയായി ആചരിക്കുന്നു.